അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ സാധനം വന്ന് നമ്മൾ ഇറക്കി ഇതാണുള്ളൂ. അപ്പോൾ ഗോൾഡൻ ഒക്കെയാണ്. അങ്ങനെ ചെടികളും എല്ലാം കൂടിയാണ്. വലിയ വലിയ സ്ട്രോബെറി പേരൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ട് ഇറങ്ങുന്നുള്ളൂ. ആ കായ പിടിച്ച കണ്ടില്ലേ?
പുതിയ സാധനമൊക്കെ വന്നിട്ടുണ്ട് ലിയ ഗാർഡനല്ലേ?
എന്താ സ്ട്രോബെറി പേരെ കായ പിടിച്ച യെല്ലോ.
ഒരുപാട് ഇറക്കുന്നുണ്ട്. സ്ട്രോബെറി പേരല്ലേ?
ആ, യെല്ലോ.
യെല്ലോ.
400 റുപ്യ ഉള്ളു കായലില്. 400 റുപ്യ. ഇത്രയും മണമുള്ള വലുത്.
400 റുപ്യ കൊടുക്കുന്നത്.
ആ, 400 റുപ്യ. പിന്നെ ഉണ്ട്, അടിപൊളി NIT ആളുണ്ട്.
അതിനുള്ളിലേക്ക് എന്തെല്ലാം ഐറ്റംസ് ഉണ്ട്? ഇതൊക്കെ.
വലിയ വലിയ NIT ഒക്കെ ഉണ്ട് 500 റുപ്യന്റെ.
ആ.
നല്ല ബ്രാഞ്ചസ് നല്ല NIT ഉണ്ട് 500. സാധനം നല്ല ഉണ്ട്. വലിയ വലിയ ജയത്തേത്രി.
ജയതടിതൊക്കെ ഉണ്ടല്ലേ?
അതാ സൂപ്പർ സാധനം.
ലാവ് ഐറ്റംസ് ഉണ്ട്. അതുപോലെ റംബുട്ടാന്റെ മരങ്ങളൊക്കെ ഉണ്ടല്ലേ ഉള്ളിലേക്ക്?
ആ, വലിയ വലിയ സൂപ്പർ സാധനം ജയത്തേത്രി. അങ്ങനെ സാധനമൊക്കെ എത്തിയെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ദിവസം എന്താ വെച്ചാൽ ഞങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു.
ആ.
ഞങ്ങളുടെ എറണാകുളം നമ്മളെ ഒഴിവാക്കാൻ പറ്റാത്തൊരു നമ്മളൊരാളുണ്ട്. അതായത് വേണ്ടപ്പെട്ട നമ്മളെ സ്റ്റാർട്ടിങ് മുതലേ നമ്മളൊക്കെ സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ടിരിക്കുന്ന സാർ ഒരു എഞ്ചിനീയറാണ്. അപ്പോൾ ആളെ ഗാർഡൻ സെറ്റിങ്ങും തോട്ടം സെറ്റിങ്ങും ഒക്കെ ആയിട്ട് 4 ദിവസം ഞങ്ങൾ രണ്ട് മൂന്നാ ഇവിടുന്ന് രണ്ടാളും ഇവിടുന്ന് മൂന്നാൾ നാലാൾ പിന്നെ ബായികളെ അവിടെ കൂട്ടിക്കേനു, എറണാകുളത്ത് തന്നെ കൂട്ടിക്കേനു, സെറ്റിങ്ങിലേനു.
സെറ്റിങ്ങിലായിരുന്നു അല്ലേ?
ആ, അപ്പൊ കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു.
കഴിഞ്ഞ അടുത്ത പരിപാടി?
ഇനി നമുക്ക് ഇനി ഇനി നല്ല ഇൻഡോർ പ്ലാന്റുകളും അകത്തൊക്കെ അങ്ങനെ ചെടികളൊക്കെ ആയിട്ട് വേറെ വെക്കാണ്ട്.
കഴിഞ്ഞല്ലേ?
5 ദിവസം പോലെ അവിടെ ആയിരുന്നു, 4 ദിവസം അവിടെ ആയിരുന്നു.
ആ.
അപ്പൊ ഒരു ക്ഷീണമുണ്ട്. എന്താ വെച്ചാൽ അന്ന് കാലാവസ്ഥ മാറിക്കാണ്ട് അവിടെ നിന്ന് നാല് ദിവസം നമ്മൾ നിൽക്കില്ല.
അതെ അതെ, ക്ലൈമറ്റ് പ്രോബ്ലം ഉണ്ടല്ലോ.
നമ്മൾ 4 ദിവസം അങ്ങനെ ഇവിടെ നിന്നിട്ടില്ല. ഇതെന്താ വെച്ചാൽ അത്രയും നല്ലൊരു കസ്റ്റമറാണ്.
ആ ആ.
നല്ലൊരു കസ്റ്റമറാണ്, നല്ല കസ്റ്റമറാണ്. പിന്നെ ആളെ ഗൗരവഫിൽ, അതായത് എന്താ വെച്ചാൽ എല്ലാം കൊണ്ടും നല്ല ഒരാളെ.
അത്യാവശ്യം പ്ലാൻസുകളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തല്ലേ?
ആ ആ. പ്ലാന്റും പിന്നെ മെയിൻ ഗാർഡനും ഗാർഡനായിട്ട് തന്നെ ഫുള്ള് പുല്ല് വെക്കലും 2500 സ്ക്വയർ ഫീറ്റ് പുല്ല് വെക്കലും അങ്ങനെയൊക്കെ പാടായിരുന്നു.
ആ. ആ ആ.
അതെന്താ വെച്ചാൽ നമ്മളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, വലിയ വലിയ പ്ലാന്റുകൾ തന്നെ നമ്മളെ ചെറിയ പ്ലാന്റും വലിയ പ്ലാന്റും ഒക്കെ വാങ്ങി ചട്ടിയിൽ ആദ്യം ഈ ഡ്രമ്മിലൊക്കെ സെറ്റാക്കി നിലവിൽ വെച്ചതാണ്.
ഉം.
ഞാനിങ്ങനെ നമ്മൾ റെഡിയാക്കി കൊടുക്കാണ്ട് ബാക്കി ഒന്നും കൂടി. ഇപ്പൊ നമ്മൾ ഇവിടെ പുതിയ നല്ലതാ ചൈനീസ് ചൈനീസ് നമ്മ ലീഫിംഗ് ലോങ്ങൻ നല്ല ബുഷായത് ഒരു ഓഫർ ഇട്ട് കൊടുക്കുക. 3000 റുപ്യൊക്കെ വിറ്റിന്റെ ഈ വലുത് കേട്ടോ. ചെറുത് വേണമെങ്കിൽ നമ്മൾ 1500 രണ്ടിന്റെ 1500-ന്റെ 1500 ഇനി ഉണ്ടോക്കാം. ഈ വലുത് ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ ഓഫർ നിലക്ക് മൂന്നിന് കിറ്റിന്റെ നല്ല ബുഷ് നല്ല സാധനം കേട്ടോ. നല്ല ചൊറുക്കുണ്ട് നല്ല, അതായത് ഇത്ര ദമ്മ് ഉണ്ടില്ലേ, ഇതിനടി ദമ്മ് ഉണ്ടില്ലേ?
അടിപൊളിയാ.
ആ, ഒരു 2 റുപ്യ കൊടുക്കാം.
2000 റുപ്യ കൊടുക്കുക.
ഇത്രയും വലുത്.
ആ. ഇതേ.
ഏത് നമ്മളെ ഇരുപത്തി എത്ര കവറ് 21 ഒന്നല്ല ഉണ്ട് ഇനി 21 21 21.
1000 റുപ്യാണ് കുറച്ചല്ലേ?
1000 റുപ്യ. പിന്നെ അതിന്റെ ചെറുത് നമുക്ക് ഇതേനുണ്ട് അതിന്റെ. അത് പിന്നെ പറഞ്ഞില്ല, അതിങ്ങനെ ചെറു കവറ് വൈറ്റ് ലോങ്ങനൊക്കെ അതാ, വൈറ്റ് വൈറ്റ് ഫോർ സീസണൊക്കെ അതാ കൂട്ടുതാ. വൈറ്റ് ഫോർ സീസണൊക്കെ ഫുള്ളുണ്ട്.
ഫോർ സീസൺ എത്ര രൂപ കൊടുക്കാം?
ഫോർ സീസണ് നമുക്ക് ആ വലിപ്പം വരുമ്പോ ഒന്നേ അഞ്ഞൂറായി. ചെറിയ ചെറിയത് ഇതാണ് ഇവിടെ കണ്ടോ, ഫോർ സീസൺ കണ്ടില്ലേ?
ആ.
ഈ ചെറുതിന് വേണം 600. ഫോർ സീസൺ ഏറ്റവും ചെറുത് 800-ന് ശരിക്ക്. ഇതിപ്പോ കുറച്ച് ചെറുത് ആയപ്പോ നമ്മൾ 600-നാണ് കൊടുത്തു കഴിഞ്ഞാണ്. പിന്നെ എഡോസ്റ്റാറുണ്ട് നല്ല സാധനം, 500 റുപ്യ ഉള്ളൂ.
500 റുപ്യ.
ആ, കൊല കുത്തി. പിന്നെ നമ്മളെ ബ്ലാക്ക് ഉണ്ട് 800.
അത് ഇവിടെ ഉണ്ടോ സാധനം?
ബ്ലാക്ക് ലീഫ് ഇതാ.
ആ ആ ഓക്കെ.
800.
800 രൂപ.
ആ.
ആ ന്യൂ ക്രിസ്റ്റൽ അല്ലേ?
ആ ന്യൂ ക്രിസ്റ്റല്.
ഓക്കെ.
അതിന്റെ വലുത് വേണ്ടെങ്കിൽ പിന്നെ 1,500 2 അങ്ങനെ വലുപ്പത്തിന് സാധനം ഉണ്ട്. പിന്നെ എഡോസ്റ്റാർ നല്ല വലുതാളുണ്ട്. സാധനം ലോങ് നല്ല ഉണ്ട്. ഇനിയിപ്പോ ഡബിൾ പറഞ്ഞതാണ്, ഡബിൾ ലോങ് എന്ന് പറഞ്ഞതാണ്. അപ്പൊ ഈ ഡബിൾ ലോങ് എന്ന് പറഞ്ഞിട്ടേ ഇത്രയും വലുപ്പമായിട്ട് ഒരു പൂവോ ഒന്നുമില്ലല്ലോ ഡബിൾ ലോങ് എന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഡബിൾ തന്നെ. ആ സ്ഥാനത്ത് വൈറ്റും എഡോസ്റ്റാറൊക്കെ അതിന്റെ ചെറിയ ചെറിയ ഇതിന്മേൽ പൂവില്ലേ. വ്യവസായത്തിൽ നമുക്ക് എപ്പോഴും നല്ല നമ്മളെ ന്യൂ ക്രിസ്റ്റൽ തന്നെ. പിന്നെ വലിയ വലിയ നാംഡോക്കൊക്കെ അവിടെ ഉണ്ട് വേണ്ടി വലുത് നമുക്ക് കാട്ട, നല്ല വലുത്. പിന്നെ അതുകൊണ്ടാ കണ്ടില്ലേ അടിപൊളി സാധനം ഹിമാബസന്ത് നല്ല വലുത് മാങ്ങ അതിന്റെ.
ഹിമാ ബസന്ത്.
ഹിമാബസന്ത് ഇതിന്റെ അടിവണ്ണം കണ്ടില്ല, സൂപ്പർ സാധനം. മാങ്ങ ഉണ്ടായിന്. ഇതിന് ചെറുതും വലുതും ഒക്കെ ഉണ്ട്. പിന്നെ ബനാന സപ്പോർട്ടാ, വലിയ വലിയ സപ്പോർട്ട് അല്ല.
അല്ല, ഇതെന്തായാലും കൊടുക്ക.
ഹിമാബസന്ത് അത് നമുക്ക് കുറച്ച് വില ഉണ്ട്.
വില ഉണ്ട്.
ആ അത് നമുക്ക് 5 ഉറുപ്പ്യ ഉണ്ട്. ഞാൻ അതിന്റെ ചെറുതാ കാണിച്ചത്, ചെറുതിൽ തന്നെ ഉണ്ട്.
5000 റുപ്യ.
ഇതൊക്കെ ബനാന സപ്പോർട്ടാ.
ബനാന സപ്പോർട്ടാ കായ വന്ന മരം അല്ലേ?
കായ വന്നത്.
ഇതോ എത്ര രൂപ കൊടുക്കാം?
ഏത് ബനാന?
ആ.
ബനാന നമുക്ക് 1000 ഉറുപ്പ്യ കിട്ടിയാൽ മതി.
1000 റുപ്യ.
ആ വലുത്. ഞാൻ അതിന്റെ വേണമെങ്കിൽ വേറെ ബുഷ് ടൈപ്പ് ഉണ്ട് കാണിക്കാം. ഇതാ ഇമാ ബസന്ത് അതിനുള്ള നല്ല വലുതുണ്ട്. 7 ഉറുപ്പ്യന്റെ ഒക്കെ വേണമെങ്കിൽ ഇമാ ബസന്ത് നല്ല വലുതുണ്ട്, നല്ല വണ്ണുള്ളത്.
ഹിമാ ബസന്തോ?
ഇതാ അതുണ്ട് ഏതാ ഇതിന് അടിവണ്ണം കണ്ടില്ലേ?
ആ അടിപൊളി. ഇവിടെ ഉണ്ടല്ലേ?
അടിവണ്ണം കണ്ടില്ലേ?
സൂപ്പർ മരം.
ആ അതേമാതിരി പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് പോന്നാ കാണാ മല്ലിക. ആ മല്ലിക കുറച്ച് വലുത് 5, അതിന്റെ വലുത് 7, അതിന്റെ ചെറുത് ഇതാ 2.5.
മല്ലികമാവ്.
ഇതൊക്കെ മാങ്ങണ്ട അതിന് മല്ലിക തന്നെ കേട്ടോ. ഇതാ ഇവിടെ ദാ ഇവിടെ ഇതാക്കുന്നു. ഈ തൈ ഇത് മല്ലിക എന്താ നല്ല വലുതാടാ.
സൂപ്പർ തൈ അല്ലേ?
ആ നല്ല തയ്യാ, സൂപ്പർ തൈ.
ആ.
അത് നമുക്ക് 2.5 കൊടുക്കാം. പിന്നെ 800-നും 100 റുപ്യക്കൊക്കെ മല്ലിക ഉണ്ട്. ചെറുത് വേണ്ടൊക്കെ ചെറുത്. മുന്തിരി അങ്ങനത്തെ സബാറ വലുതാണ് എത്തിയിട്ടുണ്ട്. രണ്ട് അടിപൊളി സാധനം 2500 റുപ്യന്റെ. സൂപ്പർ.
നല്ല ബുഷി മരം അല്ലേ?
ആ 2500. ഏതാ സാധനം സബാറ, അടിപൊളി.
അടിപൊളി.
ഇതിന്റെ വണ്ണം കണ്ടില്ലേ? അടിവണ്ണം നല്ല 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 സാധനം.
ഇതിന് ടൈം എടുക്കുക കായ്ക്ക് എത്ര സമയം എടുക്കും?
ഇനി ഏറിയ ഒരു 1.5 2 കൊല്ലം.
2 വർഷത്തിനുള്ളിലാവും അല്ലേ?
ആ ആ 2 വർഷം.
അടിപൊളി മരം കേട്ടോ.
പിന്നെ റെയിൻ ഫോറസ്റ്റ് നമ്മളെ കായിൻ്റെ അതിന്റെ 1500 റുപ്യ കായ് കഴിഞ്ഞിങ്ങനെ നോക്കാം, നമുക്ക് പൂ വരുമ്പോ നോക്കാം. പിന്നെ അടിപൊളി കുളമ്പ് നല്ല 200 റുപ്യക്ക് നല്ല നല്ല ബുഷായ കുളമ്പുകള്.
അത്യാവശ്യം വലിപ്പമുള്ള സൈസ് അല്ലേ?
ആ ആ 200 റുപ്യ കുളമ്പ്.
200 റുപ്യ.
പിന്നെ നല്ല RT2 അല്ല 4 kg പുതിയ എത്തിയത് 4 kg 250 റുപ്യ ഉള്ളൂ.
എത്ര റുപ്യ കൊടുക്കുന്ന?
സൂപ്പർ ക്യൂണ് അമേരിക്കനൊക്കെ 500 റുപ്യ ഉള്ളൂ.
500 റുപ്യ.
Red plumber, American red plumber, super queen. പ്രിയൂരാണെങ്കിൽ ഇതാ അടിപൊളി സാധനം 250 റുപ്യ ഉള്ളൂ. പ്രിയൂര് നല്ല വലിയ തയ്യല്ലേ, 500-ന് വിൽക്കണം.
ആ അത്യാവശ്യം
ഒരു ഓഫർ നിലക്ക് 250 ഉണ്ടാവും.
200 രൂപ കൊടുക്കുക.
ആ പ്രിയൂര്
ഓക്കെ, അത്യാവശ്യം വണ്ണുള്ള തയ്യാണല്ലേ അല്ലേ?
നല്ല തയ്യാണ്.
അടിപൊളി. കാലാപ്പാടി ചെറുത് എത്ര?
കാലാപ്പാടി ചെറുത് 200 നല്ല സൈസ്.
200 റുപ്യ.
അതിലും ചെറുത് ഇതൊക്കെ പൂട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തൈകൾ, നല്ല ബുഷ്, നല്ല തൈയുണ്ട്.
അടിപൊളി തൈകൾ.
200 റുപ്യക്ക്. അതിന്റെ വലുത് പിന്നെ 250-ന്റെ ഉണ്ടാണെങ്കിൽ. പിന്നെ ഉലാസാന് 350-ന് കുറച്ച് കിട്ടീനെ കഴിഞ്ഞു കേട്ടോ. കുറച്ച് നല്ല വലുത് ഇതാ 700-ന്റെ ഉലാസാന് 700 റുപ്യക്ക്.
പുലാസാൻ 700 റുപ്യന്റെ.
പിന്നെ അതിന്റെ ചെറുതാണ് ഇത് 500.
മറ്റേ നീണ്ട കവർ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞാണ്. അത് ഇപ്പം എന്താ വെച്ചാൽ നമ്മളാ കോട്ടയം സാധനം കിട്ടുന്നില്ല. ബെഡ് ചെയ്യുമ്പോഴത്തേന് ആൾക്കാർ എടുത്തുകൊണ്ടായിട്ട്.
പുലാസാൻ്റെ അല്ലേ?
ആ, പിന്നെ വലിയ വലിയ സീസർ ഉണ്ട് 1200. സീസർ ചെറുതുണ്ട് 400-ന്റെ അവിടെ ഉണ്ട്. സീസറിന്റെ എല്ലാം ഉണ്ട് 500. പിന്നെ നമ്മളെ ഉമ്മർ ലൂബി, ഐശ്വര്യ ലൂബി എന്ന സാധനം അത് 500, 200, 400. ഇവിടെ ഇതാണ് 400-ന്റെ ഉണ്ട്. പിന്നെ നമ്മളെ NR ആണെങ്കിൽ 300 ഉള്ളൂ NR. അങ്ങനെ പുതിയ പുതിയ സാധനമൊക്കെ വന്ന് നമ്മൾ വെച്ചാൽ കുറച്ച് ദിവസം നമ്മൾ ഇല്ലേന്ന് വെച്ചാൽ പിന്നെ അതേമാതിരി നമുക്ക് അതിൻ്റെ ഇപ്പം നമുക്ക് ഈ തിങ്കളാഴ്ച തിരുവനന്തപുരം പോകാനായി, കഴിഞ്ഞ തിങ്കളാഴ്ച പോകണ്ടേനു. അപ്പൊ ഞങ്ങൾ അങ്ങനെ അവിടെ അതൊക്കെ പാടായതുകൊണ്ട് സെറ്റിങ് ആ പണിയൊക്കെ ആയതുകൊണ്ട് അപ്പൊ ഇനിയിപ്പോൾ ഈ തിങ്കളാഴ്ച ഇപ്പൊ ഡേറ്റ് ഇന്നത്തെ ഡേറ്റ്
ഇന്നിപ്പോ വ്യാഴാഴ്ചയായി.
വ്യാഴം എന്ന് പറയുമ്പോൾ നമ്മൾ 18-ാം തീയതി ഡേറ്റ്, ഇന്ന് 18-ാം തീയതിയാണ് ഡേറ്റ്. അപ്പൊ 18 നമുക്ക് എന്താ വെച്ചാല് ഈ തിങ്കളാഴ്ച 18 ഒമ്പതാം മാസമല്ലേ, ഈ തിങ്കളാഴ്ച പോവാ. അപ്പൊ 18, 19 വെള്ളി, 20 ശനി, 22-ാം തീയതി അല്ലേ, 22 തിങ്കളാഴ്ച
തിങ്കളാഴ്ച 22-ാം തീയതി തിരുവനന്തപുരത്തേക്ക് പോകും.
തിരുവനന്തപുരം. കുറച്ച് അത് സാധാ അറിയുന്നവരൊക്കെ ഇപ്പൊ ബുക്ക് ചെയ്ത് ഏകദേശം ഉണ്ട്. പിന്നെ കുറച്ച് ആൾക്കാർക്ക് വേണമെങ്കിൽ എമർജൻസി എന്തെങ്കിലും കാര്യം ഓർഡർ ചെയ്ത് ബുക്ക് ചെയ്തിടാം.
ആ, അതിന്
ഹൈവേ സപ്ലൈ നമ്മൾ ഉണ്ടാവുള്ളൂ, NH കൂടി ഉള്ളൂ. ഹൈവേ പറഞ്ഞാൽ നാഷണൽ ഹൈവേ കൂടി ഉള്ളൂ. പിന്നെ കൂടുതലാ പറഞ്ഞില്ലേ, ഒരു 10-20 രൂപ സാധനമൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ പെരീക്ക് കഴിഞ്ഞ് കുറച്ച് 8-10 കിലോമീറ്റർ ആണെങ്കിലും അതിൽ ആ ഡെലിവറി ചാർജ് നമ്മൾ ഉണ്ടാവും.
ഓട്ടിക്കൊണ്ട് കൊടുക്കാം അല്ലേ?
പിന്നെ വലിയ വലിയ കാട്ടിമൂണ് എത്തിയത് നമുക്ക് അവിടെ നല്ല അവിടെ നമ്മൾ ഇപ്പം നമുക്ക് വേറെ സ്ഥലം നമ്മൾ കിട്ടിയിട്ടുണ്ട്, അതും കൂടി നമ്മൾ അവിടെ കാണിക്കാം. വലിയ മൽഗോവി അങ്ങനത്തെ നമ്മളെ ഓഫറുകൾ തന്നെ പണ്ടത്തെ ആ പറഞ്ഞ ഓഫർ തന്നെ.
ആ,
നമ്മൾ സിദ്ധു ഇതാ നമ്മളെ 350-ന് സിദ്ധു ആണെങ്കിൽ ഓഫർ നിനക്ക് 300-ന് കൊടുക്കാം.
300 രൂപ കൊടുക്കാം.
സിദ്ധു എന്താ പ്രോസസ്സ് 4 കൊല്ലം കേട്ടോ സിദ്ധു കായ്ക്കാൻ.
പക്ഷെ നല്ല ടേസ്റ്റുള്ള ചക്കയാ തോന്നുന്നു അല്ലേ?
നല്ല ചക്കയാണ്, നല്ല ചക്കയാണ്.
ആ,
ഇത് നമ്മളെ സിന്ദൂരി വരിക്ക, ഇതിന് 2.5 കൊല്ലം 3-ാം കൊല്ലം കഴിച്ചു. ഗംലെസ് നല്ല സാധനം, വെള്ളച്ചോള പോത്താലും വെള്ള ചക്കയായിട്ട് വരുന്നുണ്ട്. 150 റുപ്യ ഗംലെസ്. വിളഞ്ഞില്ലാത്ത വിളഞ്ഞ് കുറച്ച് കുറവുള്ളത്. പിന്നെ ഇങ്ങനെ ഇത് നമുക്ക് സാധാരണ നമ്മളെ 350-ന് 300 ഹോം ഗ്രൗണ്ട്.
ഇത് എത്ര രൂപ കൊടുക്കാൻ പറഞ്ഞേ? സിന്ദൂർ അല്ലേ?
ആ ആ പിന്നെ ഇതാണ് നമ്മളിതാ സിദ്ധു 150-ന് ഉണ്ട് സിദ്ധു.
വിയറ്റ്നാം എത്ര രൂപ ചെറുത്?
വിയറ്റ്നാം ഇപ്പൊ ഉള്ളത് 100-ന്റെ ആണ്. നല്ല അടിപൊളി തജ്ജ. നമുക്ക് 50-ന്റെ ഇപ്രാവശ്യം ഇല്ല, ഇനി നമ്മൾ തിരുവനന്തപുരം പോകുമ്പോഴടുത്ത് പോരാ. ട്രിവാൻഡ്രം ആ ഉണ്ട്.
50 രൂപ നമ്മുടെ സ്റ്റോക്ക് ഉണ്ടാവാറുണ്ടല്ലേ?
ഇതാ 100-ന്റെ വിയറ്റ്നാം നല്ല സൂപ്പർ സാധനം ഉണ്ട്. നല്ല തൈ, നല്ല ചുരുക്കുള്ള നല്ല തയ്യാളുണ്ട്. ഇതൊക്കെ ഉണ്ട്, അതൊക്കെ സാധനം ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ വന്നാൽ നമ്മളെ റൊളീനിയ വന്നത് അവിടെ നമ്മൾ കാട്ടിക്കണല്ലോ. പിന്നെ പുതിയ സ്റ്റോക്ക് സ്പ്രിങ് പേരെത്തിയിട്ടുണ്ട്.
സ്പ്രിംഗ് പേര.
ആ, പേരക്കുള്ളതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ മുട്ട് പോയോ? 250-ന്റെ ഉണ്ട്, 300-ന്റെ ഉണ്ട്, രണ്ട് ഐറ്റം ഉണ്ട്. പിന്നെ വെരിഗരി മുസമ്പി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാട്ടിയാണ് സാധനം ഉണ്ട്.
ആ, എന്തെല്ലാം കൊടുക്കത്?
വെരിഗരി മുസമ്പി നമ്മളെ 300-ന്റെ നമ്മൾ 250 പറഞ്ഞാണ്ട് ഓഫർ ഇട്ടില്ലേനോ?
ഇരു ആ, ഓഫർ ഇട്ടിരുന്നു. അതെ അതെ.
ആ, പിന്നെ വലിയ വലിയ ഉമ്മർച്ചാമ്പ എത്തിയിട്ടുണ്ട്.
ഉമ്മർശാമ്പ.
ഉമ്മർച്ചാമ്പ വലുതെത്തിയിട്ടുണ്ട്. അവിടെ കാണിക്കാം. ചെറിയത് ഇവിടെ.
ഈ ഡൽഹരിയോ?
റെഡ് ഡൈവർ ഏത് ഡൽഹരി 250 ഉള്ളൂ. ആ വലിയ 250.
250. ഉമ്മർശാമ്പ എത്ര കൊടുക്കുന്ന?
ഉമ്മർച്ചാമ്പ 300 മുതലുണ്ട് ഒറിജിനൽ. മറ്റേ നമുക്ക് എന്താ വെച്ചാൽ അറിയാത്ത പുറത്തുനിന്ന് വന്നിട്ടുണ്ട്. അത് നമ്മൾ ഗ്യാരണ്ടി പറയാ 150-ന്റെ ഉണ്ട്.
150.
ആ, അത് വേണമെങ്കിൽ കാണിക്കാം. ഇതാണ് ഒറിജിനൽ ഉമ്മർ, ഒറിജിനൽ ഉമ്മറിന്റെ ഒറിജിനൽ.
ആ, ഈ സൈസ് എത്ര രൂപ കൊടുക്കുന്ന നമ്മള്?
അത് 300 ഉണ്ട്.
300 രൂപ കൊടുക്കുന്നത്.
ആ, പിന്നെ പുറത്തുനിന്ന് വന്നാണ് ഇപ്പൊ ഉമ്മർ ചാമ്പാറിനെ കണ്ട. പക്ഷെ അതൊന്നൊരു നമുക്ക് പറഞ്ഞ വിശ്വസിച്ചാൻ പറ്റില്ല.
ഉറപ്പ് കൊടുക്കാൻ പറ്റില്ല അല്ലേ?
ഉമ്മർ ചാമ്പാറിന്റെ ഇപ്പൊ ശരിക്കും പറഞ്ഞ നമ്മൾ തായ്ലാന്റ് റെഡ് തന്നെയാണ്.
ഉം.
അതിൽ ഏറ്റവും നല്ലൊരു സാധനം ഇതായത്. പിന്നെ മാൻഡ്രിൻ ഓറഞ്ച് എത്തിയിട്ടുണ്ട്. മാൻഡ്രിന് 250 റുപ്യ കേട്ടോ. മാൻഡ്രിന് നല്ല ഹൈബ്രിഡ് അരിനെല്ലുണ്ട്, 50 റുപ്യ.
അതിനല്ലേ 50 രൂപയ്ക്ക് കൊടുക്കുന്ന?
50 റുപ്യ. പിന്നെ റെഡ് ലെമൺ, റെഡ് ലെമൺ കായലുണ്ട്. അതിന് പോയിക്കറിയാം നോക്കാം. റെഡ് ലെമൺ 250-ന്റെ ഉണ്ട്, 500-ന്റെ നല്ല ബുഷായതുകൊണ്ട്. ആ റെഡ് ലെമൺ 250-ന്റെ നല്ല തൈ, 500-ന്റെ നല്ല ബുഷ് ഇതാ വലുത്. ഇത് കഴിഞ്ഞു തുടങ്ങി, സാധനം വന്നത് കഴിഞ്ഞു. പിന്നെ നമ്മളതാ 120-ന്, ആ 120-ന്റെ NIT.
120 റുപ്യ.
പിന്നെ നമ്മളെ റെഡ് നല്ല മധുരം വരുന്ന ബബിൾസ്. ഇതിലൊക്കെ കായുള്ളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പൂ വന്നൊക്കെ ഉണ്ടായിരുന്നു. അതായത് ബെഡ് മാതോളി ബെഡ് നല്ല മധുരമുള്ളത് 250 റുപ്യേന്റെ ബെഡാണ്. മറ്റേ റെഡ് പമ്മിലല്ല, റെഡ് പമ്മിലാണ് 3 കൊല്ലം കാത്തുங்க. ഇതൊരു കൊല്ലം കഴിഞ്ഞാൽ മതി കേട്ടോ. പിന്നെ വലിയ വലിയ മാംഗോസിന് 3000, 1500, 2000-ന്റെ ഒക്കെ മാംഗോസിന് എത്തിയിട്ടുണ്ട്. പിന്നെ ആ ഉമ്മർ ബട്ടർ വേണമെങ്കിൽ നമുക്ക് കൊണ്ടിട്ട് എത്തിയും കേട്ടോ. ഉമ്മർ ബട്ടർ ട്രോപ്പിക് ആ നമ്മളിവിടെ ബെഡ് ചെയ്ത് ഇനി അതില്ലേറ്റ് ഉമ്മറിന്റെ ബട്ടറിലേറ്റ് ആൾക്കാർക്ക് ഉമ്മർ ചാമ്പിയും ഉമ്മർ ലൂബിയൊക്കെ ഉണ്ടാകുമ്പോൾ ഗ്യാരണ്ടി കേട്ടോ.
ഉമ്മർ ബട്ടറോ? ആ.
അടിപൊളി സാധനം. അതിന്റെ ലീഫ് കണ്ടില്ലേ, പ്രത്യേക ലീഫ് കണ്ടില്ലേ? മറ്റേ നമ്മൾ പുറത്തുനിന്നൊക്കെ വേണ്ടി ഇങ്ങനെയല്ല ലീഫ്, ഇത് കണ്ടില്ലേ, നല്ല നീളം കണ്ടില്ലേ, നല്ല ഗ്യാരണ്ടി.
ഉം, ഉം, ഉം. അതെ അതെ.
നമ്മളെ കാലാവസ്ഥ കായ്ക്കും. ഇത് കുറച്ച് വലുതാണ് 700. ഇതിനെ ചെറുത് ലേസം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. ഇപ്പൊ ഇനി ഇത് കറക്റ്റ് 1.5 കൊല്ലം നോക്കിയാൽ മതി, ഇല്ലെങ്കിൽ നമ്മൾ തിരിച്ചു ഇടും.
ഈ സൈസ് എത്ര വർഷം കൊണ്ട് കായ്ക്കുമ്പത്? അതെയോ?
ആ, അത്ര ഗ്യാരണ്ടി കൊടുക്കുക ഈ സാധനം.
അത്ര ഉറപ്പ് കൊടുക്കുക.
പക്ഷെ എന്താ ഉള്ളത് വെച്ചാൽ പറ്റ തണലാകരുത്.
ഉം, ഉം. കുറച്ച് വെയിൽ വേണം അല്ലേ?
ആ പിന്നെ നമ്മളെ മാംഗോശി 500-ന്റെ കുറച്ച് വലുത് വലിയ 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 അബിയൊക്കെ കായുള്ള വേണമെങ്കിൽ അതിലുണ്ട്. ഇവിടെ കായുള്ള വേണമെങ്കിൽ കാട്ടാം. ആ വണ്ടിയിലുണ്ട്. കായ പിടിച്ചതൊക്കെ 1300 ഉള്ളൂ കേട്ടോ ഓഫർ. അതൊക്കെ കായ സേക്ക് പിടിച്ച തന്നെയാണ്.
ആ, കായപ്പെടുത്താൻ വന്നിട്ടുണ്ടോ?
ആ കായ പിടിച്ച തന്നെയാണ്.
ഉം.
ഇത് വേണമെങ്കിൽ 1300-ന്റെ നമുക്കൊരു ഓഫർ ഇട്ട് കൊടുക്കാം.
ആ, പറയൂ.
1200-ന് കൊടുക്കാം.
1200-ന് വലിയ മരം അല്ലേ?
ആ വലിയ മരം. ഇതൊക്കെ അബി തന്നെയാണ്. ഇവിടെ ഉണ്ട് കായുള്ളത്. വലിയ വലിയ കായ ഇതുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ആൾക്കാർക്ക് ചിലവർക്ക് കായനെ കാണണം. അപ്പം അതിനനുസരിച്ച് തന്നെ ആൾക്കാർ ആ അത് ഇനി വണ്ടിയിൽ ഇറങ്ങാണ്ട് വണ്ടി ഇറങ്ങാനുള്ള കായലുണ്ട്.
ആ, കായുള്ളത് ഉണ്ടായിരുന്നു അല്ലേ? ഇനി ആരെയും കൊണ്ടുപോയോ? ഇറങ്ങാണ്ടല്ലോ അല്ലേ? ആ, ഇതിലൊക്കെ ഇതൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ആ അതൊക്കെ ആ എന്താ വെച്ചാൽ കായുള്ളത് കാണുമ്പോ രണ്ടെണ്ണം അങ്ങനെ എടുക്കുകയാണ് ചിലവര്.
ആ ആ.
എന്താ വെച്ചാൽ ഈ വരക്ക് കിട്ടുണ്ടോ അല്ലേ, നിലത്തേക്ക് വെക്കണം. അപ്പഴത്തന്നെ ഉഷാറായി കാണ്ടേ.
ഇത് ഏത് വെറൈറ്റി പെട്ട അബിയാണത്?
ജയിന്റെ തന്നെ.
ജയന്റ് അബിയോ.
ആ.
നല്ല ഫ്രൂട്ടാട്ടോ അത്. ഇത് ഒരു ഓഫറായിട്ട് ഇപ്പോൾ 1200 നമ്മൾ കൊടുക്കുന്നത്. സൂപ്പർ മരങ്ങൾ അതൊക്കെ. ഒരുപാട് പീസുണ്ട് ഇവിടെ.
പിന്നെ വലിയ മാംഗോസിന് ഇതാ നമ്മളെ ഇനി ഒരു ഏറിയ ഒരു 2 കൊല്ലം നോക്കിയാൽ മതി. 12 തട്ട് 13 തട്ടൊക്കെ വന്നു തുടങ്ങി. അതിന്റെ ബാക്കത്തൊക്കെ അതാ 3 റുപ്യ വരുന്നുണ്ട് കേട്ടോ. 3 റുപ്യ വരും.
3000 റുപ്യ.
ഏലം നമ്മളെ ബമ്മി പറഞ്ഞ സാധനം വേണമെന്ന് പറഞ്ഞത് മറ്റേ എന്താണ് കല്യാണി ഗോൾഡോ അതല്ല ഗ്രീൻ ഗോൾഡ് പറഞ്ഞ ആ സാധനമല്ല. ഇവിടെ നമ്മുടെ കാലാവസ്ഥയെല്ലാം കായ പിടിക്കുക. അതേമാതിരി നല്ല അടിപൊളി കാപ്പിയാണ്. കാപ്പി 50 റുപ്യ ഉള്ളൂ കേട്ടോ.
ഏലം നമ്മൾ 100 റുപ്യ കൊടുക്കുന്നത്.
ഏലം 100.
ഓക്കെ.
പിന്നെ ബറാബ വലുത് കായൽ നമ്മളെ കണ്ടില്ലേ?
ആ ആ
കായുള്ളത് കായൽ നമ്മളെ വീട് കഴിഞ്ഞ പ്രാവശ്യം കാട്ടിനു. ഇപ്പൊ 5-6 കൂടി കിട്ടീന് കായുള്ളത് 500 റുപ്യ ബറാബ. അതിന് ചെറുത് വേണ്ടതൊക്കെ 50 30 100-ന്റെ ഉണ്ട്. ഒരു കൊല്ലം കൊണ്ട് കായ്ക്കുന്നുണ്ട്. ഇതൊക്കെ കായൽ തന്നെ കായ് കഴിഞ്ഞ് കഴിഞ്ഞു തുടങ്ങിയോ?
ആ, അതിരിക്കണം ആ കുമ്പമിലാണ്.
ആ അതൊക്കെ കായ തന്നെയാണ്. അവിടെ ഇങ്ങനെ പൂത്ത് പൂത്ത് അതൊക്കെ 500 റുപ്യ വലുത് കായുള്ളുണ്ട്. ഞാൻ ചെറുത് വേണ്ടൊക്കെ രണ്ടിലും കാത്തുക്കാൻ പറ്റൊക്കെ 30 റുപ്യേനുണ്ട്. ഒരു കൊല്ലം കാത്തുക്കാൻ 100 റുപ്യേൻ്റെ ഉണ്ട്. അതാ അല്ലാതെ ഇതൊരു വർഷം നോക്കിയാൽ മതി. ഇനിയൊരു വർഷം നോക്കിയാൽ മതി. നമ്മൾ ഗ്യാരണ്ടി മൂപ്പുള്ള തൈ മൂപ്പുണ്ട്. ഇത് തൈ മൂപ്പുണ്ട് പറഞ്ഞാൽ നല്ല അടിവണ്ണം കണ്ടില്ലേ? 100 റുപ്യ ഉള്ളൂ. ബറാബ ഒറ്റ വർഷം.
ഒരു വർഷം വെയിറ്റ് ചെയ്താൽ മതി.
കുട്ടികൾ ഇഷ്ടപ്പെട്ടോ ബറാബ പുളി മധുരം കൂടിയാണ്. നമ്മളെ ടിഷ്യൂ ആയിലേ മൂന്നായിട്ടുണ്ട് ഇപ്പോൾ.
ഉം.
ഒന്ന് നമ്മൾ സാധാ നമ്മൾ ഇതിന് മുന്നേ കൊടുത്തിന് ഡബിൾ മാഹോയി ഒരു വായമത്തിന് 2 കൊല നമ്മളത്തെ പെരയിൽ കൊല വന്നിട്ടുണ്ടോ. പിന്നെ പ്രേ ഹാൻഡ് പ്രാർത്ഥനാ കയ്യറിനെ കൊണ്ട് അത് നെറ്റ് അടിച്ചാൽ കിട്ടും.
ആ ആ
വേണമെങ്കിൽ നമുക്ക് ഇത് വേണമെങ്കിൽ കൊടുക്കാം. അതായത്
ഉം.
കൊല നല്ല തന്നെയാണ് ആ ഷേപ്പിൽ വരും.
ആ ഒരു ഷേപ്പിൽ വരും. ആ
പ്രാർത്ഥന കൈ പറഞ്ഞാൽ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഇതായിട്ട്.
ആ
പിന്നെ നമുക്ക് 1000 കാച്ചി ഉണ്ട്.
ഉം.
1000 കാച്ചി ഒരു വായമെന്ന് തല, അതായത് ഒരു 100-400 1,500 600 കായോളം ഒരേ വലിപ്പം.
ഉം. ഉം. ഉം.
പിന്നെ അണ്ണ നിലത്ത് തട്ടിക്കൊണ്ട് മൺചട്ടമാതിരി വരില്ലേ, 1000 കാഴ്ച എന്ന് പറയാ.
ആ
അതുണ്ട്. അതൊക്കെ 300 റുപ്യ വില ഉണ്ട് കേട്ടോ.
300 രൂപ.
ആ വെറൈറ്റികളാണ്. ഇതിലൊക്കെ നല്ല റിസൾട്ട്. മൂന്നെണ്ണം 100 ആണ്. ഇങ്ങനെ കൊറിയർ വിട്ടുകൊടുത്തിന്റെ മൂന്നെണ്ണം 100 മുന്തിരി.
ആ
കൊറിയർ ചാർജ് 100 വരും.
3 പാക്കറ്റ് 100 രൂപ അല്ലേ?
പക്ഷെ വെയിൽ വേണം കേട്ടോ.
ആ വെയിലുള്ളിടത്ത് വെക്കണം അല്ലേ?
ആ വെയിലെടുത്ത് വെക്കണം. പിന്നെ നമ്മളെ കുരുമുളകിൽ തക്കന് കുരുമുളക് കുറച്ച് വെറൈറ്റി കാട്ടാണ്ട്. ഇത് നല്ലൊരു വെറൈറ്റിയാണ്. കുറച്ച് ഇത് 100 റുപ്യ ഉണ്ട് കുറ്റി കുരുമുളകിൽ. ഇതിൻ്റെ വേറൊരു സാധനം ഉണ്ട്. നമ്മൾ 75 റുപ്യ കിറ്റിൻ്റെ.
കുറ്റി കുരുമുളക്.
ആ കുറ്റി കുരുമുളക് തന്നെ 75. പക്ഷെ ഇത് തിരി നല്ല നീളമുണ്ട്, നല്ല എന്നാ പന്നീരല്ലേനും. ബ്ലാക്ക് ഇഞ്ചി
ബ്ലാക്ക് ഇഞ്ചി.
100 റുപ്യ ഉള്ളൂ. തായ്ലാൻഡ് ഇഞ്ചി ഉണ്ട്.
ആ അതെന്തല്ലേ കൊടുക്കുന്ന?
നമ്മളെ ഗിലാങ്കിൽ ഇഞ്ചി അത് 100 റുപ്യ തന്നെ.
100 രൂപ തന്നെ.
ഇതാണ് പറഞ്ഞ നീലമുണ്ടി എന്ന വെറൈറ്റി.
ആ
നല്ല കുരുമുളകാണ്. 40 റുപ്യ ഉണ്ട്. ഒന്ന് തന്നെ രണ്ടെണ്ണം മൂന്നോ നാലിനൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ നമ്മളെ കരിമുണ്ട പന്നീരുണ്ട്.
ഉം. പപ്പായ ഉണ്ടല്ലോ അല്ലേ?
പപ്പായ ഉണ്ട്, റെഡി പപ്പായ ഉണ്ട്.
മൂന്നെണ്ണം 100 രൂപ.
മൂന്നെണ്ണം 100.
ഓക്കെ.
നമ്മൾ അരൂതതാ അരൂത അങ്ങനെ തന്നെ മൂന്നെണ്ണം 100.
ഇത് എത്ര രൂപ? ആ മൂന്നെണ്ണം 100 രൂപ.
ആ പച്ചക്ക ബെഡ്.
ആ 250.
ആ, 250 ബെഡാണ്. ഞാൻ ലെയർ വേണമെങ്കിൽ 200-ഉം അത് നമ്മൾ കാണിക്കാം.
ഓക്കെ.
ലെയർ തന്നെ കുറച്ച് വേറെ വെറൈറ്റി ഉണ്ട്. 250. നമ്മളെ ഭഗവാതാ, ഭഗവാ അനാറ്, ഭഗവാ അനാറ് 200 റുപ്യ.
മക ആ. 200 റുപ്യ.
ആ, സാധാ അനാറ് നമുക്ക് 100-ന്റെ വേണമെങ്കിൽ സ്റ്റോക്ക് കഴിയോളം നമുക്ക് വേണമെങ്കിൽ 50-ന് കൊടുക്കാം.
50-ന് കൊടുക്കാം അല്ലേ?
വലുത് വലുത് ഇതാണ് സാധാ അനാറ്. ഇതെന്താ വെച്ചാൽ നമ്മളിങ്ങനെ കൊതിപ്പിച്ച് പോയേക്കണം.
ആ.
പൂ ഇങ്ങനെ കായ പിടിച്ചൂലേ ഈ സാധനം.
പിടിക്കുന്നില്ല.
ഇനി അഥവാ പിടിക്കാൻ തന്നെ നമ്മളിങ്ങനെ മൂക്കൂല, അതിന് മുന്നേ വിണ്ടുകാണ്ട് ഇതാവും.
ആ. ഏത് ഇത് ഈ വെറൈറ്റി ആണോ ഇതോ?
ഇത് ബഗ് പറഞ്ഞാൽ സൂപ്പർ സാധനം. ബഗ് പറഞ്ഞാൽ ശരിക്ക് നമ്മൾ മരം മൂത്ത് കഴിഞ്ഞാൽ ഒരു വർഷം 6 മാസം കഴിഞ്ഞാൽ ഒരു വർഷം ആയി കഴിഞ്ഞാൽ ശരിക്ക് കായ പിടിച്ചു.
കായപിടുത്തം വരും. പിന്നെ നമ്മളെ റോസ് ഒന്നും വന്നിട്ടില്ല.
റോസ് നാളെ വരുന്നത്. ഇന്നിപ്പോ ബാംഗ്ലൂർക്ക് പോവാണ്. ഇന്നിപ്പോ ബാംഗ്ലൂർ പോവാൻ നമ്മൾ 3 മണിക്ക് അങ്ങനെ പോവാ. അപ്പൊ നമുക്ക് ഇവിടെ കൊടുക്കാണ്ട് ഇടയ്ക്ക് നമ്മളിങ്ങനെ പോണേ നിലമ്പൂര്, ആ എടക്കര ആ ഭാഗത്തൊക്കെ സാധനം കുറച്ച് കൊടുക്കാണ്ട്. അപ്പൊ അങ്ങനെ കൊടുക്കും ചെയ്തു.
ആ.
എന്നിട്ട് അങ്ങനെ നേരെ ബാംഗ്ലൂർ പോകും. 2 ദിവസം ഇന്നിപ്പോ വൈകുന്നേരം ഇന്ന് 3 മണിക്ക് ബാംഗ്ലൂർക്ക് പോകും. നാളെ ഇൻഷാല്ലാ പോലെ അവിടെ എത്തി സാധനമൊക്കെ എടുത്ത് നാളെ വൈകുന്നേരം തിരിച്ച് മരുന്ന് രാവിലെ ഇവിടെ എത്തും. ആണെങ്കിൽ ഇങ്ങനത്തെ സൈസ് നല്ല ബുഷായത് മസാമ്പ അത് 1500-ഒക്കെ ഉണ്ട്. നോക്കണ്ട, അതിനനുസരിച്ച് കൊടുക്കാം.
ഇത്
വെള്ളക്കാന്താരി ഹൈബ്രിഡ് കാന്താരി, പച്ച, ഇത് വെള്ള, നമ്മളെ സീറമുളക്, ഉണ്ടമുളക്. ഇത് കുറച്ച് ഹൈബ്രിഡ് കുറച്ച് വന്നതാണ്. നമ്മൾ 3 റുപ്യ ഉള്ളൂ കേട്ടോ. ഒക്കെ നല്ല നല്ല തൈകൾ. ഇത് 2 റുപ്യ നമ്മൾ സാധാ നമ്മൾ ആദ്യം മെറ്റീരിയൽ വേറുണ്ട്.
ഇതിന് 3 റുപ്യ അല്ലേ?
ഇത് 3 റുപ്യ. കാന്താരികളൊക്കെ വിലയാണ്. കാന്താരി ഐറ്റംസ് വില. മലേഷ്യൻ കുള്ളൻ, മലേഷ്യൻ കുള്ളനൊക്കെ വില കൂടിട്ടോ.
ആ, എന്താ?
മലേഷ്യൻ കുള്ളനൊക്കെ 350.
350.
കുറ്റ്യാടി ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ സൈസ് ഇതാ. ഇത് കുറ്റ്യാടി നമുക്ക് 170 ബുക്കുണ്ട്.
കുറ്റിയാടി എത്ര റുപ്യ കൊടുക്കാം?
തോനെ വേണ്ടതൊക്കെ അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് ഒലസോപ്പ കുറച്ച് വലുത്, ഒലസോപ്പ വലുത് 350 റുപ്യ.
ആ. 350 റുപ്യ.
ആ, പിന്നെ കിളിഞ്ഞാവള് ഇത് 50 റുപ്യ കായൊക്കെ ഉള്ളത്. കിളിഞ്ഞാവള് കിളിയാൾക്ക് ഇരിക്കാനുള്ളത് 50 റുപ്യ.
50 റുപ്യ.
പിന്നെ നമ്മൾ സീഡ്ലെസ് നല്ല 150 റുപ്യ നല്ല സീഡ്ലെസ് ലെമൺ ഉണ്ട് അവിടെ. Seedless lemon.